അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, ഞങ്ങളുടെ കാശ്മീർ യാത്രയിൽ എത്തിച്ചേർന്ന ഒരു മഹത്തായ സിയാറത്ത് കേന്ദ്രമാണ് ചരാരേ ശരീഫ്. ഇവിടെ വിശാലമായ സൗകര്യങ്ങളൊക്കെ ഉണ്ട്, പാർക്കിങ്ങിനും മറ്റുമൊക്കെ. ഇതൊരു കുന്നിൻ്റെ മുകളിലാണ്. ഇത് മുമ്പ് വലിയൊരു കാടായിരുന്നു. ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്ന ഷെയ്ഖ് അൽ നൂറുദ്ദീൻ നൂറാനി എന്നവരുടെ എന്നവരുടെ വരവോടുകൂടിയാണ് ഇവിടെ ജനങ്ങളുടെ സാന്നിധ്യമെത്തുന്നത്. ഇത് കടന്നു ചെല്ലുമ്പോൾ നമുക്ക് കാണാം മുറ്റത്ത് നല്ലൊരു പൂന്തോട്ടം, ഗാർഡനൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതിൻ്റെ വിശാലമായ കോമ്പൗണ്ടാണ്. ഇതിൻ്റെ മറ്റൊരു സൈഡിൽ വലിയ മസ്ജിദും സ്ഥിതി ചെയ്യുന്നുണ്ട്. വളരെ മനോഹരമായ ഒരു കോമ്പൗണ്ട് തന്നെയാണ്. ശാന്തവും സുന്ദരവുമായ ഒരു ഇടം തന്നെയാണ് ഈ ചരാരേ ശരീഫ്. ഇവിടെ വിശ്രമം കൊള്ളുന്ന ഈ മഹാൻ ഹിജ്റ എഴുന്നൂറ്റി എഴുപത്തൊമ്പതിൽ ജനിച്ച് എണ്ണൂറ്റി നാൽപ്പത്തിരണ്ടിൽ അഥവാ എ ഡി ആയിരത്തി നാനൂറ്റി മുപ്പത്തെട്ടിലാണ് വഫാത്താകുന്നത്. ഏകദേശം അറുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ് പഴക്കമുണ്ട്. ഈ മഹാൻ ഷെയ്ഖ് നൂറുദ്ദീൻ നൂറാനി അവർ ചെറുപ്പത്തിലെ തന്നെ ആത്മീയമായ കാര്യങ്ങളിൽ ലയിച്ച മഹാനായിരുന്നു. ഇവരുടെ പരമ്പര ഹിസ്തോർ രാജകുടുംബത്തിൽ നിന്നുള്ള കാശ്മീരിൽ തന്നെ വലിയ ദീനി പ്രവർത്തനം, ദീനി പ്രബോധനം ചെയ്ത അമീർ കബീർ ഷാഹെ ഹംദാൻ എന്ന മഹാനവരുകളുടെ ദഅവത്തിൻ്റെ ഫലമായി ഇസ്ലാമിലേക്ക് വന്നവരായിരുന്നു ഈ രാജകുടുംബത്തിലെ അംഗങ്ങൾ. അവർ ജനിച്ച സാൻസ് കുടുംബത്തിലാണ് മഹാനവറുകൾ ജനിക്കുന്നത്. അദ്ദേഹം ഒരു കാട്ടിൽ ഒരേ ഗുഹയിൽ തന്നെ പന്ത്രണ്ട് വർഷത്തോളം ഏകനായി ഇബാദത്ത് ചെയ്തിരുന്നു. ഇലയും കായ്കനികളും മാത്രം ഭക്ഷിച്ച്. അങ്ങനെ ഇസ്ലാം, അതായത് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ജീവിച്ച മഹാന. അദ്ദേഹം നടന്ന് ഈ കാശ്മീർ താഴ്വരകളൊക്കെ ഇസ്ലാമിൻ്റെ പ്രബോധന പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്. ഇദ്ദേഹം വഫാത്താകുന്ന സമയത്ത് ഒമ്പത് ലക്ഷത്തോളം ജനങ്ങൾ തടിച്ചുകൂടി എന്നാണ് പറയുന്നത്. അത്രയേറെ ജനസ്വാധീനമുള്ള മഹാന. അദ്ദേഹത്തിൻ്റെ മക്കാം തന്നെ നിർമ്മിക്കുന്നത് അന്ന് ഭരിച്ചിരുന്ന സൈനുലാബ്ദീൻ എന്ന ചക്രവർത്തിയാണ്.
അതുപോലെ തന്നെ പിന്നീട് ഇത് പലതവണ പുതുക്കി പണിയുന്നുണ്ട്. പല കേടുപാടുകൾ സംഭവിക്കുമ്പോൾ അതൊക്കെ പുതുക്കി പണിയുന്നുണ്ട്. ഒരുപാട് ചരിത്ര സംഭവങ്ങൾക്കൊക്കെ സാക്ഷ്യം വഹിച്ച മക്കാമാണ്. എല്ലാവരും ഇവിടെ സിയാറത്ത് ചെയ്യുന്നുണ്ട്. വളരെ പ്രശസ്തമായ കാശ്മീരിലെ തന്നെ പ്രശസ്തമായ മക്കാമുകളിലൊന്നാണ്. കാശ്മീർ ശ്രീനഗറിൽ നിന്ന് ഏകദേശം നാൽപ്പത് കിലോമീറ്റർ അകലെയാണ് സ്ഥിതി ചെയ്യുന്നത്. അവിടെ വളരെ ശാന്തമാണ്, സുന്ദരമാണ്, വളരെ മനോഹരമാണ് ഈ മക്കാം. മനസ്സിന് കുളിർമയേകുന്ന വളരെ പ്രശസ്തമായ മക്കാമാണ്. ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്നത് അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാരുമാണ്. ഞങ്ങൾ അവിടെ നിന്നൊരു നല്ല കാശ്മീരി ചായയും കുടിച്ച് അവിടെ നിന്ന് വിടവാങ്ങി. അള്ളാഹു കബൂൽ ചെയ്യുമാറാട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.